സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിനെ കൂടിയാണ് സംഘടന എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു തെറ്റുമില്ലാതെ നമുക്ക് പറയാം, ഈ മർച്ചന്റ് അസോസിയേഷൻ ഒരു ഒന്നാം തരം സംഘടനയാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്നു. വാർഷിക പൊതുയോഗം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രവർത്തനം ആരംഭിച്ച പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ അൻപത്തിയഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായുള്ള വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും വ്യാപാരികൾ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രഖ്യാപനവുമാണ് മുൻ സംഘടനാ നേതാക്കളായിരുന്ന K P Bappu Haji, K P Yusuf എന്നിവരുടെ നാമധേയത്തിൽ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ചത്. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ചമയം വാപ്പു പതാക ഉയർത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. യോഗം നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മറ്റൊരാളുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കുന്നതിനെയാണ് ഒരു സംഘടന എന്ന് പറയുന്നതെന്നും അത്തരത്തിൽ പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷൻ മികച്ച സംഘടനയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഒരിടത്തും സാധ്യമാകാത്ത ഒരു മഹാത്ഭുതം സാധ്യമാക്കാൻ പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന് സാധിച്ചിട്ടുണ്ടെന്നും എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു.
അറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെയൊക്കെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ടാലന്റ് ബുക്ക് ഷോപ്പിന്റെ ഉടമ ലത്തീഫ് സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കട അഗ്നിക്കിരയായി. കേരളത്തിൽ ഒരിടത്തും നടക്കാത്ത, ഒരിടത്തും നടത്താൻ സാധിക്കാത്ത ഒരു മഹാത്ഭുതം പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾ സാധിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് കട റീഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അത് നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അപരൻ എന്ന് പറയുന്നത് വേറൊരാൾ, അയാളുടെ ദുഃഖം, അയാളുടെ സങ്കടം, ആ സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിനെയാണ് സംഘടന എന്ന് പറയുന്നത്. രണ്ടും രണ്ട് പദങ്ങളാണ്. സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിനെ കൂടിയാണ് സംഘടന എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു തെറ്റുമില്ലാതെ നമുക്ക് പറയാം, ഈ മർച്ചന്റ് അസോസിയേഷൻ ഒരു ഒന്നാം തരം സംഘടനയാണ് എന്ന് തെളിയിച്ച അനുഭവങ്ങൾ ഒരുപാടാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായി.
അത് നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ കക്ഷി രാഷ്ട്രീയമല്ല. ലീഗോ കോൺഗ്രസോ സി പി എമ്മോ അല്ല. പെരിന്തൽമണ്ണയുടെ പുരോഗതി എന്ന രാഷ്ട്രീയം പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾക്കുണ്ട് എന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്.
വീടില്ലാത്ത വ്യാപാരിക്ക് വീട് നൽകുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി നിർവഹിച്ചു.
ടി നസറുദ്ദീന്റെ പേരിൽ നിർമ്മിക്കുന്ന സ്നേഹവീട്. ഈ സംഘടനയുടെ ഏറ്റവും പരിച്ഛേദനായ നേതാവായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹം മരിച്ചപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയ്യുന്നൊരു കാര്യമാണ് ഒരു പാവപ്പെട്ട വ്യാപാരിക്കൊരു വീട് എന്നുള്ള ഒരു പദ്ധതി. അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ആദ്യം മലപ്പുറം ജില്ലയിൽ ഒരു വീടായിരുന്നെങ്കിൽ പിന്നീട് ഞങ്ങളത് പതിനാറ് മണ്ഡലമാണ്. ആ പതിനാറ് മണ്ഡലത്തിൽ പതിനാറ് വീട് എന്നുള്ള നില എത്തുകയും പക്ഷെ അത് അതിലേറെ ആളുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അത് മുപ്പത് വീടാക്കി മാറ്റുകയും ചെയ്തു. ആ മുപ്പത് വീടും പൂർത്തിയായതിനു ശേഷം പെരിന്തൽമണ്ണയിൽ ഒരു വീട് ആ മുപ്പത് വീടിലേക്ക് നേരത്തെ തന്നിരുന്നു. രണ്ടാമത്തെ ഒരു വീട് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ ടാർഗറ്റായ മുപ്പതും കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ വീടിലേക്ക് കടന്നിരിക്കുന്നു ഞങ്ങൾ ആ പദ്ധതി എന്ന് കൂടി ഈ സന്തോഷ വാർത്ത നിങ്ങൾ ഇവിടെ അറിയിക്കുകയാണ്. അതിന്റെ പ്രഖ്യാപനം ഞാൻ നടത്തുകയാണ്.
യോഗത്തിൽ മുതിർന്ന വ്യാപാരികളെയും പെരിന്തൽമണ്ണ വ്യാപാര വ്യവസായ പ്രമുഖനായ കിംസ് അൽഷിഫ ആശുപത്രി വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീനെയും ആദരിച്ചു. പട്ടിക്കാട് പുതിയ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ സ്ഥാപിച്ച് പെരിന്തൽമണ്ണയിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണണമെന്നും ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വ്യാപാരികളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും ഗാനമേളയും സമ്മേളനത്തിന് മാറ്റേകി. ചടങ്ങിൽ പി കുഞ്ഞാവു ഹാജി അധ്യക്ഷത വഹിച്ചു. General secretary C P Muhammad Iqbal, treasurer Latheef talent, ജില്ലാ സെക്രട്ടറി അക്രം ചുണ്ടയിൽ, താജുദ്ദീൻ ഉറുമാഞ്ചേരി, ആരിഫ് കരുവാരക്കുണ്ട്, ചമയം ബാപ്പു, ഡോക്ടർ നിലാർ മുഹമ്മദ്, ഷാലിമാർ ഷൌക്കത്ത്, ലിയാഖത്ത് അലിഖാൻ, യൂസഫ് രാമപുരം, P P Saithalavi, Warrier S Das തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL ten Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.